ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവന് ശാരീരികമായി ആ, വിവാഹത്തിന് യോഗ്യനാണ്, ശാരീരികമായ വളർച്ചയുണ്ട്, മാനസികമായ വളർച്ചയുണ്ട്. പക്ഷേ എനിക്കിപ്പോൾ വിവാഹം വേണ്ട എന്ന് വ്യത്യസ്തമായ കാരണങ്ങൾ കൊണ്ട് ഒരു പുരുഷന് തീരുമാനിക്കാം, നീട്ടിവെക്കാൻ തീരുമാനിക്കാം. ആ നീട്ടിവെക്കാൻ തീരുമാനിക്കാം എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ കുടുംബം പോറ്റാനുള്ള അവസ്ഥയായിട്ടില്ല എന്നതാകാം അതിന്റെ കാരണം. അല്ലെങ്കിൽ നമ്മൾ വിവാഹിതരായാൽ, നമുക്ക് കുടുംബമായാൽ നമ്മൾക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ വരും. ആ ഉത്തരവാദിത്തങ്ങളിൽ നമ്മൾ ഇൻവോൾവ് ആകുമ്പോൾ പലപ്പോഴും നമ്മൾ നിർവഹിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട പഠനം പോലുള്ള ദൗത്യങ്ങൾ നമുക്ക് നിർവഹിക്കാൻ കഴിയാതെ വരും. അതുകൊണ്ട് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് മതി വിവാഹം എന്ന് ഒരു പുരുഷൻ തീരുമാനിക്കുന്നതിൽ ഇസ്ലാമികമായി തന്നെ അസാങ്കത്യമില്ല. എന്നാൽ വിവാഹം നീട്ടിവെക്കുന്നത് കൊണ്ട്, വിവാഹം വൈകിപ്പിക്കുന്നത് കൊണ്ട് എന്റെ ധാർമ്മികമായ വിശുദ്ധി അപകടത്തിലാകും, എന്റെ ശരീരത്തെ എനിക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല, ഇനിയും ഞാൻ കാത്തിരിക്കുന്നത് എനിക്ക് അള്ളാഹുവിന്റെ പക്കൽ നിന്ന് ശിക്ഷ ലഭിക്കാൻ നിമിത്തമാകും എന്നൊരു ആൺകുട്ടിക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവന് ജോലി ഇല്ലെങ്കിൽ പോലും പരമാവധി ആ വിവാഹം നടത്താൻ തന്നെയാണ് ശ്രമിക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തന്നെ പറഞ്ഞത്, യുവാക്കളെ നിങ്ങൾ വിവാഹം കഴിക്കുക, അതിന് സാധ്യമാകുന്നില്ലെങ്കിൽ നിങ്ങൾ നോമ്പ് അനുഷ്ഠിച്ചിട്ടെങ്കിലും വികാരങ്ങളെ നിയന്ത്രിക്കുക എന്നാണ്. അവിടെ നമ്മൾക്ക് സാമ്പത്തികമായി ഒരു ഒരു രക്ഷയുമില്ലെങ്കിൽ നോമ്പ് അനുഷ്ഠിച്ചിട്ട് വികാരങ്ങളെ നിയന്ത്രിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുമ്പോൾ വളരെ വ്യക്തമാണ് നമ്മളുടെ ജീവിത വിശുദ്ധിയുടെ പ്രാധാന്യം. ആ ജീവിത വിശുദ്ധിക്ക് കളങ്കം വരുന്നു തോന്നുന്നുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ വിവാഹം കഴിക്കുന്നതാണ് നമ്മുടെ ധാർമ്മികമായ ഭദ്രതക്ക് ഏറ്റവും അനിവാര്യം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ആ വിവാഹം പെട്ടെന്ന് നടത്താനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഇനി വിവാഹം കഴിക്കാൻ നമുക്ക് സാമ്പത്തികമായ സാഹചര്യം ഇല്ലെങ്കിൽ പോലും നോമ്പനുഷ്ഠിച്ചിട്ടും മറ്റും നമ്മുടെ വികാരങ്ങളെ അടക്കി വെക്കാനുള്ള മുൻകരുതലുകൾ നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടതാണ്, ആൺകുട്ടികളുടെ ഭാഗത്തു നിന്ന്.